REDFOX എൻ്റെ ബസ്സിൽ കയറാം. ഓക്കെ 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 കയറാം. എടാ നീ ഇതല്ലേ നിൻ്റെ ബസ്? അവൻ്റെ ബസ് കയറിക്കോട്ടെ, അവൻ്റെ ബസ് കയറിക്കോട്ടെ. നല്ല ഫോട്ടോ എടുക്കാ. എടാ ഇതെന്ത് പറ്റിയ സ്ഥല സ്ഥലത്തേക്ക് വിട്ടോ. എടാ ഞാൻ അവൻ്റെ അടുത്ത് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് വിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. അല്ലെ രണ്ട് മിനിറ്റ് ഇപ്പം കയറാം. ഫോക്സ് എൻ്റെ ബസ്സിൽ കയറാം. എടാ നല്ല ഇപ്പം തൽക്കാലം ഒരു ബസ് ഇരിക്കുമല്ലോ. ഇപ്പം ഒരു ബസ് ഇരിക്കുമല്ലോ. എന്തായാലും നമുക്ക് നോക്കാം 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 നോക്കാം. അടുത്തെന്താ? ഓ ഇതെൻ്റെ കാർ മറ്റേ ഇതല്ലേ. റുബെക്സ് കയറിയോ? അത് എല്ലാവരും കയറിയോ ഗൈസ്? എല്ലാവരും കയറിയോ? എല്ലാവരും കയറിയോ? റുബെക്സ് എല്ലാവരും വന്നാടാ, എല്ലാവരും കയറിയല്ല. മാർക്കോ വൈറ്റി ഹായ് ഹായ് ഡാ മുത്തേ, ഹായ് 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 വാ വാ. അവിടെ എത്ര ഇത് അത് പതിനാറ് പേര്. ഹസൻ നൻപനുണ്ട്. എല്ലാവരും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും കയറണം തോന്നടാ മുത്തേ. എന്തായാലും ഞാൻ ബസ്സിൽ കയറിപ്പോണ്ട്. നല്ലൊരിടത്തോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങോട്ട് പോകണം വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഈ ബ്രോയുടെ I D full സ്മാളാണ് അടിക്കേണ്ടേ. ആരാ? എൻ്റെ എൻ്റെ ആണോ? അല്ലല്ല, എൻ്റെ അല്ല, എൻ്റെ എല്ലാ സ്മാൾ. എന്ത് പറയണ അങ്ങനെ ആരെയും സ്മാളല്ല, I D എല്ലാം സ്മാളല്ലല്ല. എൻ്റെ ആരെയും സ്മാളല്ലല്ലോ, എന്ത് പറയണ? അങ്ങനെയൊക്കെ ഉണ്ടോ? സ്മാൾ I D ഇതിൻ്റെ അകത്തുണ്ടോ? എന്തോ എനിക്കറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം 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 നോക്കാം. പഠിപ്പി എടാ പഠിപ്പി റുബെക്സേ ഗൈസേ, പഠിപ്പി റുബെക്സേ മുത്തേ. റുബെക്സ് പഠിപ്പിയാണ് മുത്തേ, അല്ലെങ്കിൽ റുബെക്സ് പഠിപ്പിയാണ്. നമ്മളൊക്കെയാണ് ബാക്ക് ബെഞ്ചേഴ്സ് മുത്തേ, നമ്മളൊക്കെ ബാക്ക് ബെഞ്ചേഴ്സ്. ഇവൻ പഠിപ്പിയാണ് റുബെ, ഇവൻ പഠിപ്പിയാണ് മുത്തേ. ഉള്ള കാര്യം പറയാല്ല, പഠിപ്പി പഠിപ്പി. ഇനി മാ എനിക്ക് സങ്കടം വന്നാ. എടാ ഞാൻ ഇവിടെ, ഞാൻ ഫ്രണ്ടിലല്ല, ഞാൻ ഏറ്റവും ബേക്കിൽ ബേക്കിൽ മുത്തേ. ഇത് കണ്ടല്ല എടാ മുത്തേ, നമ്മൾ ബേക്കിലായിരിക്കണം മുത്തേ. പഠിപ്പി ആരാണെന്ന് മനസ്സിലായല്ലോ മുത്തേ. റുബെക്സ് പഠിപ്പി മുത്തേ, അത്രേ ഉള്ളൂ മുത്തേ. നമ്മളിരിക്കണ സ്ഥലം കണ്ടല്ലേ, ബേക്ക് സീറ്റിലാണ് നമ്മളിരിക്കണം. ലോഡ് ആവണ് ബ്രോയുടെ അടി കാണിക്കണില്ല. എടാ എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ വല്ല എന്തൊരു ബഗ്ഗാനോ ഇരിക്കൂടാ, വല്ല ബഗ്ഗാലൊട്ട അങ്ങനെ വല്ലതും ഇരിക്കൂടാ, അങ്ങനെ വല്ലതും ഇരിക്കും. ബോക്സിന്റെ ബാക്കിൽ ഞാനാണ്. എവിടെ എവിടെ നീ? നിന്റെ പേരെന്താ? നിന്റെ പേരെന്തിനാ ഞാൻ വിട്ടുപോയല്ലോ. നിന്റെ പേരെന്തായിരുന്നു? ഇവിടെ കുറേ പേരുണ്ടല്ലോ. ആര് ആര് ആര്? ആ യാക്ട്രോയൊക്കെ വന്നു കേട്ടോ, യാക്ട്രോയൊക്കെ വന്നിട്ടുണ്ട്.
കാശിനാഥോ ഓടാ. ഓക്കെ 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 എന്തായാലും പെട്ടെന്ന് സെറ്റായിട്ട് വരട്ടെ. സെറ്റൊക്കെ എന്തായാലും പെട്ടെന്ന് ശരിയാവട്ടെ. ഓക്കെ ഓക്കെ എന്തായാലും സൂക്ഷിക്കുക. ഓക്കെ, നന്നായിട്ട് സെറ്റായി വരും, സെറ്റായി വരും. ഹേ ബ്രോ, ഞാൻ വന്നു. ഞാൻ ടി എം ഇസഡ് അർജുനാണ്, നെയിം മാറ്റി. Okay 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 Arjun എടാ എത്ര കുറച്ച് ദിവസമായില്ല അർജുൻ വന്നിട്ട്. ഓക്കെ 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 വെൽക്കോടാ, welcome welcome welcome. കയറി വാ മുത്തേ, കയറി വാ. ഇപ്പം ഇപ്പം ഓക്കെ, ഇപ്പം ബിസി ഇല്ലെങ്കിൽ കയറി. ഓക്കെ ഓക്കെ അത് തന്നെ. ഞാൻ മിന്നൽ ഫ്രണ്ട് ആക്ക്, ഞാൻ മിന്നൽ ഫ്രണ്ട് ആക്കുന്ന മിന്നൽ മുള്ളിയാണാ നേരത്തെ ലൈവ് വന്നാ? എടാ മിന്നൽ മുള്ളി നമ്മൾ ഫ്രണ്ട് ആക്കിയല്ല. ആരെങ്കിലും എനിക്ക് സിവിക്ക് തരുമെന്നാ? ഓ അത് അവന്മാർ സംസാരിക്കണം, അവന്മാർ സംസാരിക്കണം. തരത്തില്ലെന്നാ അത് അവിടെ അത് അവന്മാർ അങ്ങാട്ടി കേട്ട് സംസാരിക്കണ്ട മുത്തേ. അത് നമ്മൾ ഇതാക്കണ്ട, അത് ഇതാക്കണ്ട. എടാ ഇരുപത് വാച്ചിങ് കാണിക്കണം. ഓക്കെ എന്തായാലും നമുക്ക് നോക്കാം. എടാ എങ്ങാട്ടാണ് അവന്മാർ പോണെന്ന് വെച്ചാൽ മുത്തേ എനിക്ക് അറിഞ്ഞൂടാ. മണികണ്ഠൻ ഹായ് ബ്രോ, ഹായ് ഡാ മുത്തേ, ഹായ് ഹായ്. അല്ല വെറും മിന്നൽന്നാ? നോക്കാടാ മിന്നലെ, നോക്കാം നോക്കാം നോക്കാം. ഞാൻ നിന്നെ പതിനഞ്ച് ലൈക്കുണ്ട്. എടാ ഇന്ന് അറുന്നൂറ് സബ്ബാവെന്ന് വെച്ചാൽ ഡൗട്ടാണ് കേട്ടോ കേസ്. എന്തായാലും നമുക്ക് നോക്കാം, ഇന്നലെ നാളെ അത് ഉറപ്പാണ് മുത്തേ. ഇന്നൊരു ഇന്നൊരു പക്ഷേ അറുന്നൂറ് സബ്ബായില്ലേ മുത്തേ, നമ്മൾ നാളെ സെറ്റാക്കും. ഓക്കെ ഇപ്പം ഈയിടെയായിട്ട് കുറച്ച് പേർക്ക് വരാൻ പറ്റില്ല. ഈ വ്യൂസ് ഇരുപത്തൊന്ന് വ്യൂസ് ഉണ്ടല്ലോ, പിന്നെ എന്ത്? നെക്സ്റ്റ് എൻ്റെ വണ്ടിയിൽ എനിക്ക് ഷിപ്പ് കിടക്കുന്ന സ്ഥലം അറിയാം. ഓടാ നമ്മൾ നോക്കാം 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 നോക്കാം. എടാ നമ്മൾ മഞ്ഞുള്ള ഇടത്ത് കയറിയിട്ടുണ്ട്. ഈ സ്ഥലം ഇപ്പം ഭയങ്കര ഡബിൾ ആയിട്ട് എനിക്ക് ഫീൽ ആവണ്ടാ. ഉള്ള കാര്യം പറഞ്ഞില്ല, ഈ ഗ്രാഫിക്സും എല്ലാം സെറ്റ് ആയതുകൊണ്ടായിരിക്കും അല്ലേ? ഡബിൾ ആയിട്ടുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാല്ല. ഡബിൾ ആയിട്ട് എനിക്കിപ്പോൾ ഡബിൾ ആയിട്ടാണ് ഫീൽ ചെയ്യണ. ഓ ഇതൊക്കെ സ്ഥലം. എടാ ഡബ് എടാ ഇതൊക്കെ എടാ പൈസ പെട്ടി, എടാ പൈസ പെട്ടി മുത്തേനെ നിർത്തിയാണ്, നിർത്ത് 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 നിർത്ത്. എടാ ഡബിളി ഇടത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. എടാ പൈസ പെട്ടിയടാ, ഉള്ള കാര്യം പറയാല്ല. Hello hello bro, hello hello cat bro, hello. എടാ ഇതൊന്നും ഇവിടെ ഞാൻ ഇതുവരെ വന്നിട്ടില്ലേ, ചുമ്മാ ലൊട്ട പറഞ്ഞല്ലേ. പൈസ പെട്ടി ഉണ്ടേ എടാ, പൈസ പെട്ടി. എടാ എടുക്കണ എങ്ങനെയാ, എടുക്കണ എങ്ങനെയാ? ഇതിന്റെ ക്യാരക്ടർ. എടാ പൈസ പെട്ടി എടുക്കണ എങ്ങനെയാ? ഓ അതിന് വണ്ടി കൊണ്ട് ജമ്പാപ്പിക്കണോടാ, ജമ്പ് ചെയ്യിപ്പിക്കണം ജമ്പ് ചെയ്യിപ്പിക്കണം. മുത്തേ സീൻ സ്ഥലം കേട്ടോ, ഞാൻ ഇതുവരെ വന്നിട്ടില്ലടാ. ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണല്ലോ മുത്തേ. നിങ്ങൾക്ക് എൻ്റെ ലൈവ് കണ്ടു എടുത്ത് നോക്കിക്കോ, അല്ലെ വീഡിയോസ് നോക്കിക്കോ. ഞാൻ ഇതുവരെ ഇല്ല, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തോ ഡബിളി സ്ഥലം കേട്ടാ.
ഇവിടെ എന്തായാലും കൊള്ളാടാ സീരിയസ്ലി ചാറ്റ്. ചുമ്മാ ലൊട്ട അടിക്കണ ഇത് കൊള്ളാം കേട്ടാ ഈ സ്ഥലം. ഇത്രയും ഞാൻ ഇത് ഇത് എവിടാ, ഇതൊക്കെ എവിടെയാണ്? നമുക്കറിയാത്ത ഒരുപാട് സ്ഥലം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം കേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. ഒരുപാട് സ്ഥലം അവന്മാർക്ക് അറിയാം, നന്നായിട്ടറിയാം. പുറകെ പോ ഇപ്പുറത്തെ സൈഡിൽ കൂടിന്നാ റുബെക്സ് ഒക്കെ വന്നിക്കണേ. എങ്ങോട്ട് പോയി ഇനി? ഇവിടെ എടുക്കാൻ പറ്റിയിരുന്ന എടുക്കണം. എനിക്ക് വേണം കാറ് വെച്ച് കയറി എടുക്കണം ആ ഒരു പരിപാടിയാണ് കേട്ടാ. നെക്സ്റ്റ് യാക്ട്രോ ബസ്, നെക്സ്റ്റ് യാക്ട്രോ ബസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ നിൽക്കുക മുത്തേ, ഞാൻ ഇവിടെ ലൈവ് ഇടുന്നുണ്ട് മുത്തേ. യൂസ് എഴുപത്തെട്ട്, ഞാൻ നിൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു നിന്നെ സപ്പോർട്ടാക്കാൻ. അമ്പാടി ലൈവ് ഓക്കെ ഓക്കേടാ, ഓക്കെ thank യുടാ മുത്തേ, thank you thank you thank you thank you. എടാ അമ്പാടി ലൈവ് നിൻ്റെ ചാനൽ ഏതാണ്ടാ? നിൻ്റെ ചാനൽ എനിക്ക് അറിഞ്ഞൂടില്ല. നീ നിൻ്റെ ആ ഒരു ലൈവ് ഇടണ ചാനലുണ്ടല്ലോ, അത് വച്ചേ ഈ എന്തെങ്കിലും ഒരു മെസ്സേജാണ് ഇല്ല ഏതെങ്കിലും മുമ്പത്തെ ലൈവിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടേക്കണേടാ, എനിക്ക് അതിൻ്റെ ചാനൽ നോക്കാനായിട്ടാണ്. ഓ ഇങ്ങോട്ട് കയറാം, ഇങ്ങോട്ട് കയറാം. അയ്യോ കയറാൻ പറ്റില്ല. കാറുണ്ടെങ്കിൽ എടുക്കാം, അവിടെ നോക്കാം നോക്കാം മുത്തേ, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് എടുക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചാൻസ് കുറവാണ്. ആരൊക്കെ ചാടി പറഞ്ഞൊക്കെ വരണ്ടാ മുത്തേ. ഡബ്ല്യു ഡബ്ല്യു സ്ഥലമാ മുത്തേ, അതിനെ നീ ചോദിക്കേണ്ട ആവശ്യം മുത്തേ. ഡബ്ല്യു ഇതൊന്നും ഞാൻ അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ. കണ്ട ആറ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു മുത്തേ, സീരിയസ്ലി എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അവിടെ എന്തായാലും കേറട്ടെ കേറട്ടെ കേറട്ടെ. നെക്സ്റ്റ് യാക്ട്രോ ബസ് എന്നാ. ഓ കേറി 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 കേറി. ഇവിടെ ഇതിൻ്റെ മുകളിലോട്ട്. ആ അയ്യോ ഇത് എങ്ങനെയാ, അങ്ങോട്ട് എങ്ങനെ പോവും അറിയാൻ വയ്യല്ല. പുഷപ്പ് എടുക്കണ്ട അവിടെ നിന്ന്. എടാ കേ എങ്ങാ ഒരു വഴി ഉണ്ടായിരുന്നേ അല്ലേ? ശേ കുഴപ്പമില്ല കുഴപ്പമില്ല. വണ്ടി കൊണ്ട് ഇനി വരുമ്പോൾ, ഇനി ഇങ്ങോട്ട് വരുമ്പോഴേ സ്ഥലം നോക്കിച്ചോട്ട്. ഓ ഇതായിരുന്നല്ലേ സ്ഥലം. ഓക്കെ ഓക്കെ, നമ്മൾ മൈൻഡിൽ ഈ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. മണി കിട്ടിയോ? ഇല്ല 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 ഇല്ല. വാക്ക് ബഗ് അടിച്ചാ അടിപൊളി. അവന് വാക്ക് വാക്ക് ബഗ് അടിച്ചടാ. അവിടെ ഇങ്ങായിപ്പോയി. ശേ ഇപ്പം ഞാൻ അറിയാതെ എൻ്റെ വണ്ടിയുടെ അവിടെ തൊട്ടിരുന്ന എല്ലാം കൂടെ സീനായിരുന്നു. ഉള്ള കാര്യം പറയാലോ. ഓ മുത്തേ വണ്ടി കൊണ്ട് ചരിച്ചിട്ടേക്കാണ്. എടാ ബുദ്ധിമാനേ, എടാ മാറി. ഇവിടെ ജസ്റ്റ് മിസ്റാ. ശേ ജസ്റ്റ് മിസ്. അത് ഞാൻ കയറാൻ വിട്ടോ, ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ എടുക്കായിരുന്നല്ലേ. ആരൊക്കെ എടുത്താ എന്തോ. എടാ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് ഒരുപാട് പേര് അധികം വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടാ. കണ്ടാ മുത്തേ എത്ര പേര് എടുക്കാൻ ട്രൈ ചെയ്യണമെന്നാ. ഒരുപാട് വന്നിട്ടുള്ളവരാണെങ്കിൽ അവർ മുന്നേ അങ്ങനെ വണ്ടി ചാടിപ്പിച്ച് എടുത്തോ എടുക്കുമായിരുന്നല്ല. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വരാൻ വിട്ടുപോയല്ല.
ആരൊക്കെ ഇത് എന്തിനാ കൊങ്കി ഇതൊക്കെ എന്തെല്ലോ ചാടി പറന്ന് കയറാൻ നോക്കണ മുത്തേ. അവര് മാക്സിമം ട്രൈ ചെയ്യണുണ്ട് സീരിയസ്ലി മുത്തേ. ഡബ്ല്യു ഡബ്ല്യു അളിയാ, ഞാൻ കയറുമ്പോൾ ബാക്ക് ആവുന്നു. അറബി എക്സോ അളിയാ, അത് മറ്റേ ആട്ടോ ബാക്ക് ആവണ ഒരു സീൻ ഇപ്പോൾ ലൊട്ട അതിൻ്റെ തൊണ്ടറ അളിയാ, അതാണ്. എനിക്ക് സിവിക്ക് വരുമോ എന്നാ? റൂം ഫുള്ളാണ്. റൂം ഫുള്ളല്ല, റൂം റൂമൊന്നും ഫുള്ളല്ല, പതിനാറ് വരെ ഉള്ളു. ഫുള്ളല്ലേ അളിയാ, ഫുള്ളല്ല ഫുള്ളല്ല. എടാ ഇത് ഫോട്ടോ, ഇതെന്തായാലും ഫോട്ടോ എടുക്കാൻ ഡബ്ല്യു ആയിരിക്കും. ആരൊക്കെ ചാടി പറഞ്ഞൊക്കെ പോണ്ടറാ മുത്തേ. എടാ എൻ്റെ ക്യാരക്ടർ എവിടെ? ആ ലൊട്ട ക്യാരക്ടർ. എടാ എൻ്റെ ക്യാരക്ടർ മുത്തേ, ഈ സ്പോട്ടി വന്ന് എന്തുകൊണ്ട് നല്ല തന്നെ ഏട്ടാ. ചുമ്മാ ലൊട്ട അടിക്കണല്ലേ, ഡബ്ല്യു തന്നെ. എന്തോന്ന് ഇത് ഇങ്ങോട്ട് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. എടാ കേറാ, ഇതൊന്നും ചാടാൻ പറ്റിയിരുന്നല്ലേ? കൈ വെച്ച് തൊടാനാനും പറ്റൂല. ഇല്ല ഇല്ല, തൊടാനും പറ്റൂല. പക്ഷേ ഇത് വണ്ടി ഉണ്ടായിരുന്നേ പറപ്പിച്ച. എടാ വണ്ടി ആരെങ്കിലും വണ്ടിയിൽ ഇല്ല ഇല്ല, അത് പറ്റൂല. അത് ഞാൻ വണ്ടി കൊണ്ട് പറപ്പിച്ചാലേ പറ്റൂന്നാണ് എനിക്ക് തോന്നണേടാ. റുബെക്സ് റെഡ് ഫോക്സേ വാ. എവിടെ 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 നീ? എനിക്ക് കയറാൻ പറ്റുന്നില്ല. എടാ അളി, അത് സംഭവം ഇതാണ്ടാ, ഇത് ഇത് ബഗ്ഗുണ്ട്, ബഗ് പിന്നെ ആട്ടോ ബാക്കിൻ്റെ എന്തെങ്കിലും ലൊട്ട പരിപാടി ഉണ്ട്, അതാണ്. എടാ എനിക്ക് വെളിയിലോട്ടും പോകാൻ പറ്റില്ല. ഇതെന്ത്? ആ ഇതൊരു സാധനം ഉണ്ടല്ലേ, സാധനം ഉണ്ട്. ഓക്കെ ഞാൻ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. എടാ പോകാൻ പറ്റില്ല. ആ പോയി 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 പോയി. ഒരു ഫോട്ടോ എടുക്ക, ഒരു ഫോട്ടോ എടുക്കട്ടെ. എടാ എത്ര ഇടത്തൊക്കെ ആൾക്കാർ കയറി നിൽക്കണ ഉണ്ടാവത്തെ. ആക്ടർ ബസ് ലാസ്റ്റ് ഉണ്ട്. എടാ ഞാൻ പോണില്ല, ജസ്റ്റ് വന്ന് നിന്നേ ഉള്ളേ. പോണില്ല പോണില്ല പോണില്ല. ഇതൊന്ന് എടുക്കാൻ നോക്കട്ടെ. എടാ എന്ത് ഉരുണ്ട് വരണ്ടക്കാ. Hello bro, Pajero lock please എന്നാ, പജേറോ ലോക്ക് പ്ലീസ് എന്നാ. ലെക്സ്. എടാ എന്തോരം വണ്ടിയല്ലേ ഇവിടെ കിടക്കണേ. REDFOX മുകളിൽ വാ. എവിടെ എവിടെയാടാ മുകളിൽ? ഏത് മുകളില്? മനസ്സിലായില്ലടാ. ആട്ടോ ബാക്ക് ഓഫ് ആക്കാൻ പറ്റും? ഇല്ല ഇല്ല അറബി, അത് എന്തിനാ ബഗ്ഗാണ്ടാ അളിയാ. ബഗ് ബഗ് അറബി, ബഗ് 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 ലൊട്ട ബഗ്. അതാണ് ഇപ്പൊ ഒരുപാട് പേർക്കാ ഉണ്ട്. ഫ്രീ ഫയറിൽ പറഞ്ഞൊരു ബഗ്ഗാണ്, അതാണ് ബഗ്ഗാ. എന്താ ലൊട്ട പരിപാടിയല്ലേ ഗൈസ്, അതാണിത്. അടുത്ത് എന്ത് ലൊട്ടാമത്തേത് എനിക്ക്. നിൽക്കുക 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 ഗൈസ്, ഒരു സെക്കൻഡേ ഒരു സെക്കൻഡേ. ഒരു കാര്യം ചെക്ക് ചെയ്തോട്ടെ ഗൈസ്, ഒരു കാര്യം ചെക്ക് ചെയ്തോട്ടെ. ഇവിടെ കൂടെ കയറാൻ പറ്റുന്ന എനിക്ക് ട്രൈ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടല്ലോ. ആ എടാ ഇത് ഇവിടെ ചേ, അത് ഉരുണ്ട് വരണ്ട ഇങ്ങോട്ടങ്ങ് പോയി ലോട്ട.
എടാ നമുക്ക് നാളെ അങ്ങനെ വരുമ്പോഴേ വണ്ടി കൊണ്ടൊന്ന് പറപ്പിക്കാം. അത് തന്നെ വണ്ടി കൊണ്ട് പറപ്പിച്ച് ഇങ്ങോട്ട് കയറ്റാൻ നോക്കാം. അത് തന്നെ നൈസായിരിക്കും. ഞാൻ ഒന്നുകൂടെ കയറി നോക്കട്ടെ. അളേ അത് എടാ അത് അറിഞ്ഞൂടാ അറബി, സത്യമല്ല ഗൈസ്, അറിഞ്ഞൂടാ. ഇതെന്ത് ആട്ടോ ബാക്കിൻ്റെ ഇതാണ്, അതാണ് ബഗ് അടിക്കണടാ എനിക്ക്. ബഗ്ഗല്ല. എന്നാ പിന്നെ വാ, എൻ്റെ പിന്നാലെ വാ. Okay okay okay. ഓ അതേണ്ട കയറി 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 കയറി. ഓ വൈബ് തന്നെ ഏട്ടാ. എവിടെയൊക്കെ കയറി നിൽക്കണം എന്നാണ് മുത്തേ, ഉള്ള പറയാല്ലേ. എവിടെയൊക്കെയാണ് നമ്മൾ കയറി നിൽക്കണം? ഡബ്ല്യു ആർ what മുത്തേ. ഓ ഇവിടെ കൂടെ ഓ പറ്റൂല പറ്റൂല. ജമ്പ് ഓ അയ്യോ ഞാൻ കുഴി പോയി. ജമ്പ് ചെയ്യാൻ നോക്കണ മുത്തേ, പറ്റിയില്ല. ജമ്പ് ചെയ്യാൻ അവന്മാർ നോക്കിയിട്ട് പറ്റിയില്ല. എനിക്ക് ജമ്പ് ചെയ്യണം ബാറ്റ് ചെയ്തില്ല ഇപ്പം. വാ പുഷപ്പ് എടുക്കുക എന്നാ. പുഷപ്പാ മുത്തേ എന്തൊക്കെ. എടാ നാളെ ഈ മഞ്ഞിൽ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. മഞ്ഞിൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമ്മൾ മരുഭൂമി ഒന്നും പോയില്ല, അതേപോലെ മഞ്ഞ് പോയി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ അവിടെ കൂടി ബസ് പറഞ്ഞുണ്ട്, അത് ആര്? ഗൈസ് എൻ്റെ നൻപ അറബിക്ക് കയറാൻ പറ്റില്ല. അവൻ എന്തിനാ ബഗ് എന്തിനാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അത് ബഗ്ഗല്ല, ആട്ടോ ബാക്കിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. എടാ എത്ര വണ്ടി നമ്മളൊരു ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും വണ്ടി എന്തൊരു ആൾക്കാരൊക്കെ വന്നിരിക്കണം. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം. മാപ്പ് കാണിക്കൂ മച്ചാ, പറ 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 പറ. എടാ മാപ്പ് ഇതാണ്ട ഞാൻ കാണിച്ചു തരാം. മാപ്പ് ഇതാണ്ട് ഇത് ഇത് ഈ സ്ഥലം കണ്ട, ഇതാണ് സ്ഥലം. കറക്റ്റ് സ്പോട്ട് എനിക്കും അറിഞ്ഞോളൂ. ഇതാണ് സ്ഥലം കാണിക്കണ. മാപ്പ് കാണിച്ചു മാപ്പ് കാണിച്ചു മാപ്പ് കാണിച്ചു. കണ്ട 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 കണ്ട. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ തനന്ന. എടാ തരട്ട് വീണ് തരട്ട് വീണ് തരട്ട് വീണ് ലോട്ട. ഗായ്സ് ഇന്ന് സബ് എത്രയായി? സബ് എത്രയായി? എടാ സബ് അഞ്ഞൂറ്റി സംതിങ് ആയതേ ഉള്ളൂ. അത് കുഴപ്പമില്ല ഗായ്സ്, നമുക്ക് നാളെ എന്തായാലും നാളെ എന്തായാലും ഉറപ്പായിട്ട് അറുന്നൂറാക്കാൻ പറ്റും. നമുക്ക് എന്തായാലും നോക്കാം ഗായ്സ്, എന്തായാലും നോക്കാം.